എന്താണാ ഞെട്ടുന്നത്?
ഞെട്ടിക്കുന്ന വാർത്തയാണ് ആശാനെ.
ആ, എന്താ പെട്ടെന്ന് വായിക്കേ.
മുകേഷ് MLA സ്ഥാനം രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് സ്ത്രീപക്ഷ പ്രവർത്തകർ.
ബെസ്റ്റ് ജാതകം.
ആരുടെ?
നിന്റെ കാലെടുത്ത് കുത്തി കിടപ്പാടം പോയി കിട്ടി.
അത് എന്റെ ജാതകത്തിന്റെ കുഴപ്പമില്ല, അതിന്റെ കയ്യിലിരിപ്പിന്റെ കുഴപ്പ. കണ്ട പെണ്ണുങ്ങളെ കയറി പിടിക്കാൻ നിന്നോട് ആര് പറഞ്ഞു?
കേരളത്തിലെ 100 സ്ത്രീപക്ഷ പ്രവർത്തകർ ഒപ്പിട്ട സംയുക്ത പ്രസ്താവന പുറത്തിറക്കി.
എന്റെ അമ്മയെ നാട്ടിച്ച്.
ഗാർഹിക പീഡനം, ബലാത്സംഗം, തൊഴിൽ മേഖലയിലെ ലൈംഗിക പീഡനം തുടങ്ങിയ നിരവധി ആരോപണങ്ങൾ മുകേഷ് നേരിടുന്നുണ്ടെന്നും വിമർശനം.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയി കാണും. ഇവിടെ മൈത്തോണ്ടി നമ്മളെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
കെ അജിത, സാറ ജോസഫ്, അതുപോലെ തന്നെ KR Meera തുടങ്ങി VP Suhra തുടങ്ങി 100 വനിതാ സ്ത്രീ പ്രവർത്തകർ ഒപ്പിട്ട കത്തിലാണ് മുകേഷിനെ MLA സ്ഥാനത്ത് നിന്നും സിനിമയുടെ നയരൂപീകരണ സമിതിയിൽ നിന്നും ഒഴിവാക്കണമെന്ന് ആവശ്യപ്പെടുന്നത്.
നിന്നെ ഇവിടുന്ന് പുറത്താക്കാൻ തീരുമാനിച്ചു.
ആര്?
ഇവിടുത്തെ കമ്മിറ്റി.
എന്തിന്?
നീ കാരണം മാനമര്യാദയ്ക്ക് പെണ്ണുങ്ങൾക്ക് ഇവിടെ ജീവിക്കാൻ പറ്റുന്നില്ല.
മുകേഷ് വ്യക്തി ജീവിതത്തിലും പൊതുജീവിതത്തിലും നിരവധി ആരോപണങ്ങൾ നേരിട്ടുള്ള വ്യക്തിയാണെന്നുള്ളതാണ് ഇതിനകത്ത് എടുത്തു പറയുന്ന ഒരു വിഷയം.
അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഗോവിന്ദൻകുട്ടിയെ പറഞ്ഞു വിടാന്ന് തീരുമാനിച്ചു.
വെറുതെ മലയാളികൾക്ക് ചീത്തപ്പേരുണ്ടാക്കാതെ ഇറക്കി വിട്ടേക്ക്.
ജനാധിപത്യ മൂല്യങ്ങളിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ മുകേഷ് MLA സ്ഥാനം സ്വയം രാജിവെക്കേണ്ടതാണ്. അദ്ദേഹം അതിന് തയ്യാറാകാത്ത സാഹചര്യത്തിൽ MLA സ്ഥാനം രാജിവെക്കാൻ ആവശ്യപ്പെടുകയോ ആ സ്ഥാനത്ത് നിന്ന് മാറ്റാനോ സർക്കാർ തയ്യാറാകണമെന്നുള്ളതാണ് ഈ കത്തിൽ വ്യക്തമാകുന്നത്.
അങ്ങനെ പോന്ന് പറയുമ്പോ അങ്ങനെ പോകാനൊന്നും പറ്റത്തില്ല. പോയേ പറ്റൂ.
ഇപ്പോൾ തന്നെ 3 സ്ത്രീകൾ മുകേഷിനെതിരെ ലൈംഗികാതിക്രമ ആരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. ഗാർഹിക പീഡനം, ബലാത്സംഗം, തൊഴിൽ മേഖലയിൽ ലൈംഗിക പീഡനം തുടങ്ങി നിരവധി ആരോപണങ്ങൾ മുകേഷിന്റെ പേരിൽ.
ഗോവിന്ദ, ഇപ്പോഴാണ് ശരിക്കും ഗോവിന്ദായത്.
വല്ലാത്ത ചതിയായി. നിനക്ക് കുഴപ്പമില്ല, എന്നെ ഇവിടെ പലർക്കും അറിയാം.
അതായത് അദ്ദേഹത്തിന്റെ വ്യക്തിജീവിതത്തിൽ ഉണ്ടായിട്ടുള്ള വിഷയങ്ങൾ കൂടി ഈ കത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. നിയമനിർമ്മാണ സഭയിലെ അംഗമെന്ന നിലയിൽ ഉത്തരവാദിത്തമുള്ള ഒരു പദവിയാണ് MLA സ്ഥാനം.
ഏത് സ്ഥാപനത്തിനും ചീത്തപ്പേരുണ്ടാക്കാൻ കച്ച കെട്ടി നടക്കുന്ന ചില ചെറ്റകളുണ്ടാവും, ഇവിടെയുണ്ട്. അതാ ഈ അവതാരം.
സിനിമാ മേഖലയിൽ നിന്ന് തന്നെ ആരോപണങ്ങൾ നേരിടുന്ന ആളെ സർക്കാർ വീണ്ടും സിനിമാ നയം രൂപീകരിക്കുന്ന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തിയത് സ്ത്രീകളെ അവഹേളിക്കലാണെന്ന് കൂടി കരുതി ഈ കത്തിൽ എടുത്തു പറയുന്നത്. അങ്ങനെ പൊതുസമൂഹത്തിൽ നിന്ന് പോലും മുകേഷിനെതിരെ ശക്തമായ വിമർശനം ഉയരുകയാണ്.
ഇന്ന് എന്റെ ഭാര്യ, നാളെ നിങ്ങളുടെ പെങ്ങള്, അങ്ങനെ പെണ്ണുങ്ങൾ ഉള്ളിടത്തൊക്കെ കയറും.
അദ്ദേഹം വഹിക്കുന്ന പദവിയിൽ നിന്ന് മാറി നിൽക്കണമെന്നുള്ളതാണ് ഇപ്പോൾ ഉന്നയിക്കുന്ന പ്രധാനപ്പെട്ട ആവശ്യം. അത് സിനിമാ നയ രൂപീകരണ കമ്മിറ്റിയിൽ നിന്ന് മാത്രമല്ല, MLA സ്ഥാനം നിയമസഭാ അംഗമായി തെരഞ്ഞെടുത്ത MLA ആണ് അദ്ദേഹം. ആ സ്ഥാനത്ത് നിന്ന് കൂടി അദ്ദേഹം രാജിവെക്കണം, അല്ലെങ്കിൽ സർക്കാർ അദ്ദേഹത്തെ രാജിവെപ്പിക്കണം എന്നൊരു ആവശ്യമാണ് ഈ 100 സ്ത്രീപക്ഷ പ്രവർത്തകർ മുന്നോട്ട് വെക്കുന്നത്.
എങ്ങനെയെങ്കിലും വിസ ശരിയാക്കി പോലീസ് തപ്പുന്നതിന് മുമ്പേ നാട് വിടണം. പിന്നെ പോലീസ് ഒന്നും ചെയ്യാൻ പറ്റില്ല.
നീയല്ലേ പറഞ്ഞ ജയിലിൽ ഉണ്ട തിന്നാൻ കിട്ടുന്നത്, പോയി തിന്നടാ.
അങ്ങനെ ഒന്നും ഞാനും ആലോചിക്കാതിരുന്നില്ല. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ.